ഇന്നലെ ചതി ഒളിപ്പിച്ചു വെച്ച കെണിയായ പിച്ചിൽ അത്ഭുതങ്ങളും ഇന്ദ്രജാലങ്ങളും വിരിയിച്ചത് ഒരൊറ്റ പേരുകാരൻ മാത്രമായിരുന്നു, ഹാർദിക് പാണ്ട്യ. പാണ്ഡ്യക്കല്ലാതെ മറ്റാർക്കും ഇന്നലെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സ്ലോ ആയി വന്ന പിച്ചിൽ താളം കണ്ടെത്താൻ ബാറ്റർമാരെല്ലാവരും കഷ്ടപ്പെട്ടപ്പോൾ ഈ പിച്ചിൽ തന്നെയാണോ താൻ കളിക്കുന്നത് എന്ന് സംശയം തോന്നിക്കുന്ന വിധത്തിൽ അസാമാന്യമായിട്ടുള്ള ബാറ്റിംഗ് മേധാവിത്വം തന്നെയായിരുന്നു ഹാർദിക് പാണ്ട്യ കാഴ്ചവെച്ചത്. പാണ്ഡ്യയുടെ ബാറ്റിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് വർണ്ണിക്കേണ്ടി വരും. കാരണം പ്രോപ്പർ പരിക്കിന് ശേഷമുള്ള റെസ്റ്റും റീഹാബിലിറ്റേഷനും കഴിഞ്ഞ് വന്ന പാണ്ഡ്യയുടെ വരവ് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരുന്നു. കുറെ കാലം പുറത്തായിരുന്ന പാണ്ഡ്യയുടെ തിരിച്ചുവരവിന്റെ ഒറ്റ മികവിൽ ദക്ഷിണാഫ്രിക്കയുടെ ചങ്കൂറ്റത്തിനെയും ആത്മവിശ്വാസത്തിനെയും മുഴുവൻ തച്ചു തകർക്കാൻ ഇന്ത്യൻ നിരക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. പാണ്ഡ്യ പകരം വെക്കാനില്ലാത്തവൻ തന്നെയാണ്. ജനറേഷണൽ ടാലന്റ് എന്നൊക്കെ വിശേഷിപ്പിക്കാം. പേസ് ബോളിംഗ് ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നിതീഷ് കുമാർ റെഡ്ഡിയെ ഉൾപ്പെടുത്താം. പിന്നെ മറ്റവനുണ്ടല്ലോ, ശിവം ദുബെ, ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ കഴിയും. പക്ഷേ Hardik Pandya is a different breed. അയാൾ ഒരു പ്രത്യേക ബ്രീഡാണ്. മറ്റാർക്കും തട്ടിച്ചു നോക്കാൻ കഴിയാത്തത്ര വിധം ഹാർദിക് പാണ്ഡ്യ മുന്നേറുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പാണ്ഡ്യ making history.